നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് പവർ ടീമിനോട് ഇടഞ്ഞു നിന്നുകൊണ്ട് എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് പുറം തിരിഞ്ഞ് നടക്കുന്ന അൻസിബയെയാണ്. ഈ പവർ ടീം എന്ന് പറയുമ്പോൾ സർവാധികാരികൾ തന്നെയാണ് എന്ന് ബിഗ് ബോസ് പറഞ്ഞു. എന്നാൽ ലാലേട്ടൻ സ്റ്റേജിൽ വന്നപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. പവർ ടീം ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. പവർ ടീമിന് എന്തെല്ലാം തരത്തിൽ ഈ വീടിനെ മനോഹരമാക്കുവാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ അധികാരത്തെ വളരെ ബുദ്ധിപരമായി ആലോചിച്ച് വേണമെങ്കിൽ ഫണ്ണാക്കിക്കൊണ്ട് മുൻപോട്ട് പോകാൻ കഴിയും. പവർ ടീമിന്റെ ബുദ്ധിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പറഞ്ഞിട്ടെന്താണ് കാര്യം? ഈ ബുദ്ധിയൊന്നും വേണ്ട തരത്തിൽ പല പവർ ടീം മെമ്പേഴ്സിലും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പവർ ടീമിനകത്തേക്ക് കയറിപ്പറ്റിയാൽ പവർ റൂമിലെത്തി അധികാരം കിട്ടിക്കഴിയുമ്പോഴേക്ക് പിന്നെ ഇവിടുത്തെ പട്ടാളക്കാരെയും പോലീസുകാരെയും ഒക്കെ പോലെയാണ് പല ആൾക്കാരും പെരുമാറുന്നത്. പ്രത്യേകിച്ച് ഈ ആഴ്ചത്തെ പവർ ടീമിലേക്ക് വന്നു കയറിയ അപ്സര ആ വീട് മുഴുവനും ഇളക്കി തിരിച്ചു മറച്ചു വെക്കും എന്നുള്ള ചിന്തയിലാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻസിബ ഇന്ന് പകൽ തന്നെ അവരുടെ നയം വളരെ കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് അപ്സരയുടെ മുഖത്ത് നോക്കി തന്നെ ഹോട്ട് സീറ്റ് ടാസ്കിലേക്ക് പോയപ്പോൾ അൻസിബ പറയുകയും ചെയ്തു. രാവിലെ അപ്സര അവിടെ പണിയെടുക്കുവാൻ വേണ്ടി കൈകൊട്ടി വിളിച്ചു. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പട്ടിയെ ഓടിച്ചു വിടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കൈകൊട്ടുന്നത്. അത്ര വിലയെ നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാർക്ക് കൽപ്പിച്ചിട്ടുള്ളൂ. എന്തായാലും അത് അനുസരിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അതെ, നാളത്തെ പ്രമോയിൽ കാണുവാൻ സാധിക്കുന്നത് അൻസിബ ഒരൊറ്റയാനെ പോലെ ഇടഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇവിടെ അർജുനില്ല, അൻസിബയില്ല, ഗബ്രിയില്ല, ഇവിടെ പവർ ടീം മാത്രമേ ഉള്ളൂ. അപ്സര പറയുന്നു, അപ്സര എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്, പവർ ടീമായിട്ടാണ് പറയുന്നത്, അനുസരിച്ചേ പറ്റൂ. അപ്പോൾ മുഖത്തടിച്ചതുപോലെ അൻസിബ മറുപടി പറയുകയാണ്, ഏത് പവർ ടീമാണെന്ന് പറഞ്ഞാലും അനുസരിക്കാൻ ഇപ്പോൾ സൗകര്യമില്ല. ചുരുക്കത്തിൽ നാളെ പവർ ടീമും അൻസിബയും അൻസിബയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് നല്ല ഒന്നാന്തരം ഒരു ഗെയിം അവിടെ കളിക്കുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. നല്ലൊരു പോരാട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുവാൻ പോകുന്നത്. എന്തായാലും ഇത്തവണത്തെ പവർ ടീമിനെ എല്ലാ ആൾക്കാരും കൂടി പൊളിച്ചടുക്കും. ഇന്ന് ഹോട്ട് സീറ്റിലേക്ക് വന്നിരുന്ന സമയത്ത് പവർ ടീം എന്ന് പറയുന്നതും ആ പവർ ടീമിനകത്ത് നിൽക്കുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ആൾക്കാരെയും അവരുടെ ദുഷ്പ്രവർത്തികളെയും എല്ലാം തുറന്നു കാട്ടുകയായിരുന്നു ചെയ്തത്. വരുന്ന ദിവസങ്ങളിൽ പവർ ടീം കുറെ അധികം പാടുപെടും.